വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ഞാൻ ചെയ്ത ഒരു പൂജയുടെ അനുഭവമാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് തമിഴ്നാട്ടിൽ വെച്ചിട്ടാണ് ഈ പൂജ നടക്കുന്നത്. ആ പൂജ നടക്കുന്ന സമയത്ത് അന്ന് ഒരുവിധം പൂജകളൊക്കെ ഇങ്ങനെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എല്ലാം വീഡിയോയിൽ പിടിക്കും. കാരണം ഒരു പ്രത്യേക ഒരു ഇതാണ് അവിടുത്തെ പൂജ ചെയ്യുമ്പോൾ. നമ്മുടെ നാട്ടിലത്തെ പോലെ അല്ല പൂജ, ഇവിടുത്തെ പോലെ തന്നെയാണെങ്കിൽ തന്നെ ആ വ്യക്തികളിൽ ഉണ്ടാകുന്ന ചില പെരുമാറ്റങ്ങളുണ്ട്. അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിൽ അവർ ചിലപ്പോൾ അവരുടെ ശരീരത്തിൽ വന്നിട്ടുള്ള ദേവതകൾ അല്ലെങ്കിൽ മറ്റെന്താണ് കയറി വരുന്നൊരു സാധ്യത ഉണ്ടാകും. അപ്പം അതുകൊണ്ട് തന്നെ അത് കാണാ കാണാനായിട്ട് പിന്നീട് കാണാനായിട്ട്, അല്ലെങ്കിൽ എന്താണ് ഞാൻ പറയുന്നത്, എന്താണ് അദ്ദേഹം അവിടെ തിരിച്ചവിടെ തരണം എന്നുള്ളതൊക്കെ അതിനൊക്കെ വേണ്ടി അത് വീഡിയോ പിടിക്കാറുണ്ട്. അപ്പം ഈ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കുട്ടിക്ക് കർമ്മങ്ങൾ ചെയ് ഒരു പെൺകുട്ടിക്കാണ് കർമ്മം ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ആളുകളൊക്കെ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. ഒരു ചെറിയൊരു മുറിയിലാണ്, അപ്പുറത്തൊരു ചെമ്മര്, ബാക്കിൽ ഞാനുണ്ട്, എൻ്റെ ഒപ്പം സഹായിക്കുന്നവർ രണ്ട് നാല് പേരുണ്ട്. അങ്ങനെ അതിലത്തെ ഒരാൾ വീഡിയോ പിടിക്കുക. അപ്പോൾ ഇങ്ങനെ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ മന്ത്രം ജപിച്ചിട്ട് ഇങ്ങനെ നെയ്യ് ഹോമകുണ്ടത്തിലേക്ക് ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, മന്ത്രം ജപിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒഴിഞ്ഞിരുന്ന വ്യക്തി അദ്ദേഹം എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ അരികളിൽ നെല്ലൊക്കെ എടുത്തിട്ട് നവധാന്യങ്ങൾ എടുത്തിട്ട് ഒഴിഞ്ഞിട്ട് അദ്ദേഹം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നുണ്ട്, എൻ്റെ ശരീരത്തിലിരിക്കുന്നതായ ദോഷങ്ങളെല്ലാം എൻ്റെ ശരീരത്തിൽ വിട്ടു പോകട്ടെ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം അത് എടുത്തിട്ട് ഒറ്റ ഏറി എറിഞ്ഞുകൊണ്ട് എനിക്ക് പറ്റില്ല എന്നുള്ളതിൽ. അങ്ങനെ അത് ആരും കാര്യമാക്കിയില്ല, കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിന്നിൽ എൻ്റെ തൊട്ടടുത്തിരുന്നായിരുന്നു വീഡിയോ പിടിച്ചിരുന്ന ചെക്കൻ മൊബൈലിൽ. അന്ന് ഇതുപോലത്തെ ടച്ച് സെല്ലൊന്നുമില്ല, അത്ര നേരത്തെയാ. നേരത്തെ എന്ന് പറഞ്ഞാൽ ഒരു രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിമൂന്നോ പതിനാലിലോ. അങ്ങനെ എൻ്റെ കയ്യിൽ ടച്ച് സെല്ലില്ല എന്നിട്ടാ, ടച്ച് സെല്ലുണ്ട് പക്ഷെ എൻ്റെ കയ്യിലില്ല. അങ്ങനെ ഇദ്ദേഹം പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തുണ്ട് പെട്ടെന്ന് ഈ മൊബൈൽ എറിഞ്ഞാണ്. മൊബൈല് ഇങ്ങനെ പിടിച്ചുകൊണ്ടിരുന്ന അത് നോക്കി പിടിച്ചുകൊണ്ടിരിക്കുന്ന മൊബൈല് ഒറ്റ എറി എറിഞ്ഞിട്ട് അവിടെ നിന്ന് മാറി അങ്ങനെ കിടന്നു, അവിടെ സൈഡിലേക്ക് കിടന്നു. അപ്പം അതെന്താണെന്ന് മനസ്സിലായില്ല. അവൻ പിന്നെ പിടിക്കാൻ കൂട്ടാക്കിയില്ല, വീഡിയോ പിടിക്കില്ല എന്ന് ചെയ്യില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കർമ്മങ്ങൾ ചെയ്തു. കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പം ഇദ്ദേഹം അനുസരണക്കേട് കാട്ടിത്തുടങ്ങി.
അനുസരണക്കേട് കാട്ടി തുടങ്ങി. അപ്പം അങ്ങനെ എന്തിനു പറയണോ, കർമ്മങ്ങൾ ചെയ്തു. കർമ്മങ്ങൾ ചെയ്തിട്ട് അപ്പൊ ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം കുറച്ചു നേരം പൂജ നിർത്തി വെക്കേണ്ടി വന്നു. കാരണം അദ്ദേഹത്തിന് അങ്ങനത്തെ ഒരു സംഭവങ്ങൾ കാട്ടിയിരുന്നത്. വീണ്ടും തുടർന്നു കർമ്മങ്ങൾ ചെയ്തു. അത് കൃത്യമായിട്ട് ആവാഹിക്കേണ്ട സൈഡിലേക്ക് എത്തി. അപ്പൊ ഇതെന്താണ് സംഭവിച്ചാൽ, ഈ കുട്ടിയുടെ ആത്മാർത്ഥമായിട്ടുള്ളൊരു കൂട്ടുകാരി, ഇവർ രണ്ടുപേരാണ് എപ്പോഴും ഉണ്ടാവുക. സ്കൂളിലേക്ക് പോകാനും തിരിച്ചു വരാനും വീട്ടിലായാലും വീട്ടിൽ അമ്മമാർ, ഇവരെ അമ്മമാർ പണിക്ക് പോകും. അപ്പൊ ഇവരെന്നെ ചായ ഉണ്ടാക്കലും കുടിക്കലും അങ്ങനെ അങ്ങനത്തെ വളരെയധികം രക്തബന്ധത്തിനെക്കാട്ടും കൂടുതൽ അടുത്തിട്ടുള്ള കൂട്ടുകാരികളാണ്. അപ്പൊ ഇതിൽ ഒരു കൂട്ടുകാരിക്ക് ചില വിഷമങ്ങളൊക്കെ ഉണ്ടായതിന് ശേഷം വീട്ടുകാരൊക്കെ അതിനെ അടിക്കുക എന്തൊക്കെ ചെയ്തു. അതുകൊണ്ട് ഇവൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ അവിടെ ഉണ്ടായിരുന്ന മണ്ണെണ്ണ അങ്ങനെ തലയിൽ ഒഴിച്ചിട്ട് തീപ്പെട്ടി ഉരച്ച് അവൾ കത്തിച്ചു. അപ്പം ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ കുട്ടി വരുന്നുണ്ട്. ഈ കുട്ടി എവിടേക്ക് പോയിക്കായിരുന്നു. ഇത് കണ്ട് കേട്ട് നോക്കുമ്പോൾ ഭയങ്കര ടെൻഷനായി. പിന്നെന്ന് പറഞ്ഞാൽ കുറേ ദിവസങ്ങൾ കഴിഞ്ഞു. കുറേ ദിവസങ്ങൾ കഴിയുമ്പോൾ ഈ കുട്ടി ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കാൻ തുടങ്ങി. ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുക, ആരോടെ എത്തുന്നുണ്ട് വരുന്നുണ്ട്. പിന്നെ തന്നെയല്ല, സ്വഭാ ഈ കുട്ടി ആ മരിച്ച പെൺകുട്ടിയുടേതായ ശീലങ്ങൾ, സ്വഭാവങ്ങൾ, പെരുമാറ്റങ്ങൾ ആവാൻ തുടങ്ങി. ഇതാവുന്നതിന് മുൻപ് ഈ കുട്ടി എന്നെ നോക്കി കഴിഞ്ഞ് കാണില്ല, വൈകിട്ട് ക്ലാസ് വിട്ട് വന്നു കഴിഞ്ഞ് കാണില്ല. അപ്പം ഈ കുട്ടി എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ, ഇവളുടെ മറവ് ചെയ്തിട്ടുള്ള സ്ഥലമുണ്ട്, അവിടെ ആ മൺകൂനായ്മ ചെന്നിട്ട് കിടക്കുക ഓർമ്മയില്ലാണ്ട്. അങ്ങനെ വീട്ടുകാരൊക്കെ എടുത്തുകൊണ്ട് വരും. വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു ദിവസം ഇതേപോലെ തന്നെ കുട്ടീനെ കാണാണ്ടാവുമ്പോൾ അവിടേക്ക് അന്വേഷിച്ച് എല്ലായിടത്തും ചെല്ലുമ്പോൾ ലാസ്റ്റ് ഇവിടേക്ക് എത്തുമ്പോൾ ഈ കുട്ടി ഇവിടെ കാണാം, അല്ലെങ്കിൽ പറയുന്ന മോൾ അവിടെ എൻ്റെ സ്ഥലത്ത് കിടക്കുന്നിട്ടാണ്. അങ്ങനെ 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 ആയിട്ട് ആ മരിച്ച പെൺകുട്ടിയുടെ സാന്നിധ്യമുള്ള ശരീരത്തിൽ വരാൻ തുടങ്ങി. വരാൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ ആ കുട്ടി സംസാരിക്കുന്ന പോലെ, ആ കുട്ടി പെരുമാറുന്ന പോലെ, ആ കുട്ടിക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ചോദിക്കുക, ഇഷ്ടം അവരിരുന്നേരുന്ന സ്ഥലത്തിരിക്കുക, അങ്ങനെ അങ്ങനെ ആയിട്ട് ഈ കുട്ടി ഇതിൽ പിടുത്തം വിട്ടു പോവുക. അങ്ങനെ കർമ്മങ്ങൾ ചെയ്യാനായിട്ട് ആരംഭിച്ചു. ആ കർമ്മങ്ങൾ ചെയ്യാനായിട്ട് ആരംഭിച്ചങ്ങനെ സമാധാനം ഉണ്ടാവും. അവിടെ എന്താന്ന് പറഞ്ഞാൽ മിക്ക എല്ലാം അതുപോലെ ആവില്ല കേട്ടോ. നമ്മുടെ കേരളത്തിലത്തെ പോലെയല്ല അവിടെ ആവാഹന രീതി. അവർ കർമ്മം ചെയ്തും ഭയങ്കര എന്താണ് ദുർമന്ത്രവാദത്തിൻ്റെ കേന്ദ്രമാണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ അത്ര കഴിവുള്ളവരുണ്ട്, അതുകൊണ്ടാണ് കഴിവുള്ളവരുണ്ട്, വെറുതെ എന്തെങ്കിലും കാട്ടില്ല, അതെന്തും ചെയ്യാൻ പ്രാപ്തിയുള്ള കഴിവുള്ള ആളുകളുണ്ട്. അപ്പം ഇതിങ്ങനെ ചെയ്താലും കുറച്ച് ദിവസത്തേക്ക് ചെറിയൊരു സമ ശമനം ഉണ്ടാവണുള്ളൂ. അതിന് ഇവിടുത്തെ പോലെ ദുരിതങ്ങൾ തീർത്ത് അല്ലെങ്കിൽ പ്രതിമയിലേക്ക് ആവാഹിച്ച് പ്രതിമയിലേക്ക് ആവാഹിക്കും ഇവർ വേറൊരു ബൊമ്മയൊക്കെ ഉണ്ടായിട്ട് എന്നിട്ട് ചുടുകാട്ടിൽ കൊണ്ടുവയ്ക്കും.
അല്ലെങ്കിൽ അതുമായി പാവയമൊക്കെ ആവാഹിച്ചിട്ട് കരിമ്പനേമിലോ അല്ലെങ്കിൽ വേറെ അവിടെ അടിച്ച് കയറ്റും അവർ. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാം. അപ്പൊ പറഞ്ഞു വന്നത്, ഈ കുട്ടീനായിട്ട് കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിപ്പോ എന്താ ഉണ്ടായേ എന്ന് വിചാരിച്ചു. എന്താ ഉണ്ടായേ? അപ്പൊ ഒരു ഉച്ച ഭക്ഷണം കഴിക്കാനായിട്ട് ഇതൊന്നും നിർത്തി, പൂജകളൊക്കെ നിർത്തി. കാരണം ഞാൻ അപ്പൊ കഴിയില്ല, വീണ്ടും ഒരു ഏകദേശം ഒരു നാല് മണി അഞ്ചു മണിയൊക്കെ കഴിയുമ്പോൾ. അങ്ങനെ നിർത്തിയ സമയത്താണ് ഈ മൊബൈലിലേക്ക് നോക്കുന്നത്, എന്തുകൊണ്ടാണ് ഇവൻ ഇത് എടുത്ത് കളഞ്ഞതെന്ന്. അവൻ പേടിച്ചിട്ടൊന്നും സംസാരിക്കണില്ല. അങ്ങനെ ഈ മൊബൈല് നോക്കി തുടങ്ങുന്ന സമയത്ത് ഈ കുട്ടി ഇരിക്കുന്നുണ്ട്. ഈ കുട്ടിയുടെ ചിത്രമാണല്ലോ പിടിച്ചുകൊണ്ടിരുന്നത്. ഇങ്ങനെ കർമ്മങ്ങൾ ചെയ്യാനായിട്ടിരുന്നു. കുറച്ച് ദൂരം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുന്ന തോറും ഈ കുട്ടിയുടെ തലേന്ന് ഇങ്ങനെ തീയനെ കത്തുന്ന പോലെ ഇങ്ങനെ ആവി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ആവി തന്നെയല്ല, ഇപ്പൊ ഒരു നെഗറ്റീവ് മറ്റേ എക്സ്റേയിൽ കാണുന്ന പോലെ തീ ഇങ്ങനെ ആളിക്കൊണ്ടിരിക്കുക. ആ സമയത്തൊക്കെ ഇവള് ഒഴിഞ്ഞ് ഒഴിയണില്ല, ഒഴിയണതൊക്കെ എടുത്തിട്ട് കളയുക, എല്ലാവരോടും ദേഷ്യപ്പെടുക, അങ്ങനെയുള്ള ഒരു നമ്മളതിനെ എന്തും ചെയ്യണം അല്ലെങ്കിൽ ഇവിടെ രക്ഷപ്പെടണം, അങ്ങനെയുള്ളതായ ഭാവങ്ങളൊക്കെ അവളെ പെരുമാറ്റത്തിലും അവളെ ചെയ്ത്തിലും കാണുന്നുണ്ട്. അവൾ അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. അങ്ങനെ ഈ കുട്ടിയുടെ തീ തലയിൽ ഇങ്ങനെ ആളിക്കത്തി ഇങ്ങനെ നമുക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് പേടിയാവും. ഇതൊരു ഇതിനെ കുറിച്ചൊരു ടച്ച് ഇല്ലാത്തതെന്ന് വെച്ചാൽ പിന്നെ ആ സാധനം നോക്കില്ല. അങ്ങനെ ഇത് അങ്ങനെ ആള് ഞാൻ പറഞ്ഞില്ല, അവള് സ്വാഭാവിക അവള് കുറേശ്ശെ കുറേശ്ശായിട്ട് മറ്റവളാവാനായിട്ട് തുടങ്ങി. അപ്പൊ കർമ്മം ചെയ്യുമ്പോൾ അവളുടെ പൂർണ്ണമായിട്ടുള്ള സാന്നിധ്യത്തിലേക്ക് എത്തി തുടങ്ങി. അതാണ് ഇതിൽ കാണിച്ചിരുന്നത്. അങ്ങനെ ഈ ഇതിങ്ങനെ ആളി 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 ശരീരത്തിലേക്ക് മൊത്തം അങ്ങനെ തീയിലിരിക്കുന്നത് എങ്ങനെയാ, അതേപോലെയാണ് ഇങ്ങനെ കാണുന്നത് ഈ മൊബൈലിൽ. അങ്ങനെ നോക്കിക്കൊണ്ട് പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നാണ് ഈ ചെമരിൻ്റെ ഉള്ളിൽ ഒരു കയ്യെ ടച്ചിട്ട വന്നത്. അത് ഈ മൊബൈലിലേക്ക് എത്തി. ഇത് കിട്ടിയ വശം ഇതിലേക്ക് കാണാലോ, അങ്ങനെ കളഞ്ഞിട്ട് മാറിയിരിക്കുക. അപ്പൊ ഈ കൈ വരണമെന്ന് പറഞ്ഞാൽ ശരിക്കും ചെമരിൻ്റെ ഉള്ളിൽ നിന്നാണ് വരണത്. ചെമരിൻ്റെ ഉള്ളിലൊന്നുമില്ല. അത് ശരിക്കൊരു എക്സ്റേ എങ്ങനെ നമ്മൾ എടുത്താൽ കാണാം, അതിലും വളരെ ഇതായിട്ട് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കറക്റ്റായിട്ടുണ്ട് വന്നു ഇവനെ പിടിക്കാനായിട്ട്. അങ്ങനെ മൊബൈലിൽ കളഞ്ഞു. പിന്നീട് ഇതിനറിഞ്ഞപ്പോൾ പിന്നെ ആ അറിഞ്ഞതിനെ അതിൻ്റെ ശേഷിപ്പ് എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ അവളുടെ അവസ്ഥ ഇപ്പം എന്ത് തരത്തിലാണ് ഉള്ളത്, പിന്നെ അതിനനുസരിച്ച് കർമ്മം ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെ കർമ്മങ്ങൾ ചെയ്തു. അവളും കുറെ എന്താ എതിർപ്പുകളൊക്കെ കാണിച്ചു. അതേ പറഞ്ഞു, ഇങ്ങനെ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ അങ്ങനെ അപൂർവമായിട്ടാണ് കാണിക്കാറുള്ളൂ. അപ്പം അങ്ങനെ ആ അവളോട് ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്, അത് ചോദിക്കുന്നുണ്ട്, ഇത് ചോദിക്കുന്നുണ്ട്, ലാസ്റ്റ് പോവില്ല എന്ന് പറയുന്നുണ്ട്, എനിക്ക് ഇവളോടൊപ്പം ഇരിക്കണം, അതൊക്കെയാണ് ഡിമാൻഡുകൾ. അവസാനം കർമ്മങ്ങൾ ചെയ്തു, ആവാഹിച്ചു. ആവാഹിച്ചിട്ട് ഇതിലേക്ക് ബന്ധിച്ച് കുട്ടി ക്ലിയറായി. അപ്പം ഈ പറഞ്ഞു വന്നത്, നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ തീ ആളിക്കത്തുന്നത് ആളിക്കത്തുന്നതാണ് നമുക്ക് കാണുന്നത്. അത് ഈ മൊബൈലിൽ കണ്ടപ്പോഴാണ് നമുക്ക് അതിശയം തോന്നിയത്. അപ്പൊ അതിനെ അതിന് മുന്നേ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. ആ കാരണം എനിക്ക് അതിൽ ഒരു പുതുമ തോന്നിയില്ല.
ഒരു അമേരിക്കൻ എഴുത്തുകാരൻ, നമ്മൾ സ്വാഭാവികമായിട്ട് അങ്ങനെ വായിക്കുന്ന സമയത്ത് കണ്ടിട്ടുള്ളതാണ്. അവർ ഇങ്ങനെ വീഡിയോ, ഒരു ഫോട്ടോഗ്രാഫറാണ് അദ്ദേഹം, ഇതേപോലെ തന്നെ നെഗറ്റീവ് ശക്തികളുള്ള ഒരു സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ മൊബൈലിൽ കാണുന്നത് ഈ പിടിക്കുന്ന ആളല്ല, അദ്ദേഹത്തിൻ്റെ ഒപ്പമുള്ള ആളുടേതായ പ്രവർത്തികളാണ് ഇതിൽ പതിഞ്ഞത്. കൃത്യമായിട്ട് കാണുന്നുണ്ട്, വേറെ ആരും കാണുന്നില്ല, പക്ഷെ ഈ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കാണുന്നുണ്ട്. അപ്പം അങ്ങനെ വായിച്ചിട്ടുള്ളൊരു ഓർമ്മ വന്നു എനിക്ക്. അപ്പോൾ ആ മൊബൈലിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല കേട്ടോ, കമ്പനിയുടെ, അതൊരു വലിയൊരു സെറ്റായിരുന്നു. അപ്പം അതിൽ ഇങ്ങനെ കണ്ടു, ഇങ്ങനെ കണ്ടു നോക്കുമ്പോൾ അതെല്ലാവരും കാണിച്ചു കൊടുത്തു. അത് ഭയങ്കര അതിശയമായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ചെമ്മരിൻ്റെ ഉള്ളിൽ നിന്നാണ്, യാതൊരു തരത്തിലും വരാൻ ചാൻസ് ഇല്ലാത്തതാണ് ആ ചെമ്മരിൻ്റെ ഉള്ളിൽ നിന്നാണ് കൈ അങ്ങനെ വന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെ എന്താന്ന് പറഞ്ഞാല് ഈ കുട്ടിയാണെങ്കിലോ എന്ത് ചോദിച്ചാലും മിണ്ടണില്ല, വായ തുറക്കുന്നില്ല, വായ തുറക്കില്ല എന്ന് പറഞ്ഞാൽ വായ തുറക്കില്ല. അങ്ങനെ അവൾ കംപ്ലീറ്റ് അവള് ഈ ഒരു എന്താ എതിർപ്പുകൾ തന്നെ, നീ എന്ത് ചെയ്താലും ഞാൻ ഒഴിഞ്ഞു പോവില്ല എന്നുള്ളതിൽ അവസാനം കർമ്മങ്ങൾ ചെയ്തു, കൃത്യമായിട്ട് ആവാഹിച്ചു. ആവാഹിച്ച് അതിനെ ബന്ധിച്ച് വളരെ ഡീസൻ്റായിട്ട് അവർ പോയി. ഡീസൻ്റ് എന്ന് പറഞ്ഞാൽ വളരെ നന്നായിന്ന് നടന്നു പോയി, മറ്റത് താങ്ങിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഇങ്ങനെയും ഒരു അനുഭവമാണ്. ഇങ്ങനെ അനുഭവങ്ങൾ ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പം ഇത് നാ പിന്നീട് ഒരിക്കൽ ഇതേപോലെ ആളുകൾ ആരെങ്കിലും കാണുക വെച്ചെങ്കിൽ ഞാൻ ഈ പറയുന്നത് ഓർക്കുക. ഞാനും ഇതേപോലെ തന്നെ കണ്ടിട്ട് നോക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ആ ഒരു എഴുത്തുകാരൻ, ആ ഒരു ഗ്രാ ഫോട്ടോഗ്രാഫറുടെ അനുഭവം എഴുതിയപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുഭവം തന്നെ അദ്ദേഹം എഴുതിയത്. അപ്പോൾ ഇങ്ങനെയാണ് ആ പ്രേതത്തിൻ്റെ അത്രയും ദുരിതമായിട്ട് മരിച്ചിട്ടുള്ള, മണ്ണെണ്ണ ഒഴിച്ച് തീ കൊടുത്തിട്ടുള്ളതാണ്. അവള് വിട്ടു പോകാതെ ഈ ആത്മാവ് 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 അതാണ് പറയാൻ കൊണ്ടുവന്നത്. കാരണം എല്ലാവരും അതിനെ നിഷേധിക്കുന്നതാണ് ആത്മാവ് ഇല്ല എന്ന് പറഞ്ഞിട്ട്. അത് വെറുതെയാണ്, അറിയാത്തവർ പറയണ മണ്ടത്തരങ്ങളാണ് അതൊക്കെ, വിഡ്ഢിത്തരങ്ങളാണെന്നൊക്കെ. അപ്പൊ ആ സംഭവം വിട്ടുപോകാത്തോടത്തോളം കാലം ഇതിനന്വേഷിച്ച് വരിക തുണക്കാര്യത്തിലൊപ്പം. അങ്ങനെ കർമ്മങ്ങൾ ചെയ്തു, ആ കർമ്മങ്ങൾ ചെയ്ത് അതിനെ അവസാനിപ്പിച്ചു. അപ്പൊ ഇത് ഇതേപോലെ തന്നെ ഇവരുടെ വീടിൻ്റെ അടുത്ത് തൊട്ടടുത്ത് ഇതേപോലെ തന്നെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. ആ കൂട്ടുകാരിയുടെ അവിടേക്ക് ആ കുട്ടിക്ക് ആ കൂട്ടുകാരിയുടെ കൂട്ടുകാരി, ഇവരൊക്കെ ഒരു സെറ്റാണ്. അപ്പൊ ഇവളുടെ അടുത്ത് വന്നിട്ടുള്ള ഈ മരിച്ചിട്ടുള്ള ഈ മണ്ണെണ്ണ ഒഴിച്ച് മരിച്ചിട്ടുള്ള ആളാണ് ഞാൻ പറയുന്ന വ്യക്തിയുടെ അടുത്ത് തൊട്ട വീട്ടിലടുത്ത് അവർ ചെറിയൊരു ബന്ധമുണ്ട്, തൂങ്ങി മരിച്ചിട്ടുള്ളതാണ്. ഈ കുട്ടിയാണെങ്കിൽ അത് കണ്ടു പേടിച്ചു, സ്കൂളിലേക്ക് പോകുന്നില്ല, അതേപോലെ തന്നെ പേടിച്ച് കരയുക, പുറത്തേക്ക് ഇറങ്ങുന്നില്ല, കണ്ണു കുത്തിയിരിക്കുക, അതേപോലെ തന്നെ ഉറക്കില്ല, പിച്ചും പേയും വിളിച്ച് പറയുക, ഡോക്ടറെ കാണിച്ചിട്ടും ഉറക്കില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലെത്തി. അപ്പോൾ അതിനെ കർമ്മം ചെയ്യാനായിട്ട് പോവുക. അപ്പോൾ അങ്ങനെയെന്ന് പറഞ്ഞാൽ ചുറ്റും ഇവരുടെ എതിർ എതിർ ടീമുകളാണ്, ഒക്കെ എതിർപ്പുകളുള്ളവരാ. ഒന്ന് എല്ലാവരും ബന്ധക്കാരുണ്ട്, ബന്ധമില്ലാത്തവരുണ്ട്. അപ്പോൾ എപ്പോഴാണ് പോകുന്ന സമയം എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും ഉറങ്ങിയതിന് ശേഷം, എല്ലാവരും ഉറക്കാതിൻ്റെ ശേഷമാണ് അങ്ങോട്ട് വീട്ടിലേക്ക് ചെന്ന് കയറുന്നത്. അവിടെ വീട്ടിൽ ചെന്ന് കയറിയതിന് ശേഷം പതിനൊന്ന് മണിക്ക് ശേഷം ഇതൊക്കെ ഹോമകുണ്ടൊക്കെ തയ്യാറാക്കി കർമ്മങ്ങൾ ചെയ്ത് നേരം വെളുക്കുമ്പോഴേക്കിനും തീയും പുകയൊക്കെ അവസാനിപ്പിക്കണം, അവിടുന്ന് പോരണം, അതാണ് വാക്ക്. അങ്ങനെ ചെന്നിട്ട് നമുക്ക് അധികം സമയം കർമ്മം ചെയ്യാനില്ല, അധികം ഇല്ല. കാരണം ഇത് ഹോമകുണ്ടൊക്കെ വെച്ച് പത്മൊക്കെ ഇട്ട് വരുമ്പോഴേക്കിനും പന്ത്രണ്ട് മണി കഴിഞ്ഞു. അങ്ങനെ ഒരു രണ്ട് മണി മൂന്ന് മണിയാകുമ്പോഴേക്കിനും ആവാഹിക്കേണ്ട അവിടേക്ക് എത്തി. കാരണം നാല് മണി അഞ്ച് മണി പിന്നെ ഇവർ എണീറ്റ് കഴിഞ്ഞ് ഇത് വന്നിട്ടുണ്ടെന്ന് അറിയാൻ പാടില്ല, കർമ്മം ചെയ്യണ്ടെന്ന് അറിയാൻ പാടില്ല. ഇവർ എല്ലാവരും ഉറങ്ങിയതിന് ശേഷമാണ് വരണത്. ഉറങ്ങി ഉണരുന്ന ഉണരുമ്പോഴേക്കിനും ഞങ്ങൾ ഇവിടുന്ന് വിട്ടു പോകണം. അങ്ങനെ രണ്ടര കഴിഞ്ഞു. ആ സമയത്ത് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഇരുന്ന് ഉറക്കം തൂങ്ങുക. ഉറക്കം തൂങ്ങുക എന്ന് പറഞ്ഞാൽ ഉറക്കമൊളിച്ചതിൻ്റെ അല്ല, എനിക്ക് കർമ്മം ചെയ്യാൻ പറ്റുന്നില്ല. ഞാനിരുന്ന് അങ്ങനെ മന്ത്രം ജപിച്ചുകൊണ്ടിരുന്ന ആള് ഈ മന്ത്രങ്ങളെ ഒരു പാട്ട് പോലെ ആയിട്ട് പിന്നെ പോണത്. ഞാൻ പിന്നെ വേറെ എന്തോ കഥകളിലേക്ക് പോണത്. എൻ്റെ മനസ്സ് ഉറങ്ങാണ്, മനസ്സ് ഉറങ്ങാണ് എന്നാ വേറെ എന്തൊക്കെ ഞാൻ പറഞ്ഞു പോവാ, ഇതെന്താ ഇങ്ങനെ സംഭവിക്കണേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വേറെ ആലോചിക്കൊന്നുമില്ല, പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ നേരത്തെ ഈ വീഡിയോ പിടിച്ചിരുന്നു എന്ന് പറഞ്ഞ ചെക്കൻ തന്നെ എൻ്റെ അടുത്തിരിക്കുന്നുണ്ട്, എല്ലാവരും ഉണ്ട്. കാരണം രാത്രി പൂജയ്ക്ക് കാരണം എല്ലാവരും അവരെ വീട്ടിലാണ് താമസിക്കുന്നത്, അവരൊക്കെ ഒപ്പം ഉണ്ട്. അങ്ങനെ ഇവൻ തന്നെ പറഞ്ഞു, ഇതാ അവിടെ നിൽക്കുന്ന ഒരു ചേച്ചി അവിടെ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഒരക്ക വെള്ള സാരി ഉടുത്ത് ഇതാ നിൽക്കണോടെ എന്ന് പറഞ്ഞു. എന്നാ എനിക്ക് കാണുന്നില്ല, ഇവനെ ജനലിൻ്റെ ഉള്ളിൽ കൂടെ അവനെ കാണുന്നുണ്ട്, ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ പണി പാളുക എന്നുള്ളത് മനസ്സിലായി. കാരണം കർമ്മം ചെയ്യണതിനനുസരിച്ച് ആളോട് എത്തിയിട്ടുണ്ട്. എന്നാൽ എത്തിയിട്ടുണ്ട് വെച്ചെങ്കിൽ അവളുടെ ശക്തിക്ക് കുറവ് വന്നിട്ടില്ല. അവളുടെ ആ ശക്തിക്ക് കുറവ് വരണ്ടേ. പക്ഷെ അവള് ഈ സമയം മൂന്ന് മണി കഴിഞ്ഞാൽ പിന്നെ അവരുടെ ആ അത് വിട്ടുപോകും. പന്ത്രണ്ട് മണി പന്ത്രണ്ടര ഒരു മണി തൊട്ട് തുടങ്ങിയിട്ടുള്ളത് മൂന്ന് മണി വരെയാണ് അവരുടെ സമയം. അങ്ങനെ ഞാൻ ഇരുന്ന് ഉറങ്ങുക, ഉറക്കം തൂങ്ങി വീഴുക. മന്ത്രങ്ങൾ ഞാൻ ഒറ്റയ്ക്കുള്ള മന്ത്രം ജപിക്കാനൊക്കെ ആയിട്ട് മന്ത്രങ്ങൾ ചെല്ലുണ്ടെങ്കിൽ ശരി, ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ ഓം ഓം ശ്രീം ഹ്രീം ക്ലീം കൃഷ്ണ ആ അതങ്ങനെ വരുന്നു. ഞാൻ വേറെ ഏതൊരു റൂട്ടിലേക്കാണ് പോണത്. അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഇത് ശരിയാവില്ല എന്ന് പറഞ്ഞാൽ അപ്പോഴാണ് പറയണത് അവിടെ ഒരു അക്ക നിൽക്കുന്നുണ്ട്, അക്ക അവിടെ നിൽക്കുന്നുണ്ട് വെള്ള സാരി കൊടുത്തിട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ എണീറ്റ് കൈ കാല് കഴുകി പുറത്ത് വന്നിട്ട് കയ്യും കാലൊക്കെ കഴുകി കുളിക്കുന്ന മാതിരി തന്നെ കഴുകി ശുദ്ധീകരണങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ ധർമ്മദൈവാദികളൊക്കെ വൃത്തിയായിട്ട് പ്രാ പ്രാർത്ഥിച്ച് അവൻ വന്നിരുന്നു. വന്നിരുന്നിട്ട് പിന്നെ അങ്ങനെ ഒരു പിടുത്തം പിടിച്ചു. അങ്ങനെയാണ് കർമ്മങ്ങൾ ചെയ്തു. കർമ്മങ്ങൾ ചെയ്ത് അത് ഇവർ പറഞ്ഞ സമയമാകുമ്പോഴേക്കിനും അതിനെ ബന്ധിച്ചു, അതിനെ ആവാഹിച്ചു. എന്നിട്ട് ഇവനോട് തന്നെ ചോദിക്കാൻ പറഞ്ഞു, ഉണ്ടോ നോക്കാന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അവിടെ ഇല്ല. അപ്പം അത് കർമ്മങ്ങൾ ആവാഹിക്കുന്ന പറയും കുട്ടിക്ക് കാണാമായിരുന്നു. അങ്ങനെ നമ്മൾ നോക്കി ഒഴിവ് നോക്കുമ്പോൾ കൃത്യമായി. അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് അനുഭവങ്ങളാണ് അനുഭവങ്ങളാണ്. എന്നാൽ നേരിട്ട് എൻ്റെ കണ്ണിൽ വെട്ടൂല.
അപ്പോൾ അത് വന്ന് നിൽക്കുന്നുണ്ടെന്നുള്ളതിൽ പെടാത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ ധർമ്മദൈവാദികളുടെ അനുഗ്രഹങ്ങളെ കൊണ്ടോ അല്ലെങ്കിൽ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് കൊണ്ട് ചിലപ്പോൾ എന്തെങ്കിലും സംഭവിക്കാൻ ഉദ്ദേശിച്ച കാര്യം നടക്കില്ലായിരിക്കാം ചിലപ്പോൾ. അപ്പോൾ അതിനെ മറികടക്കാൻ നാളവിടെ എത്തിയിട്ടുണ്ട് ഇന്ന മാതിരിയാണെന്നുള്ളത് ഇയാൾക്ക് ഇദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തു. അപ്പോൾ നമ്മളത് കർമ്മം ചെയ്തു, ആ കർമ്മം ചെയ്ത് കൃത്യമാക്കി വളരെ സുഖമായി. ആ പറഞ്ഞ ആദ്യം പറഞ്ഞ പെൺകുട്ടി അതിൻ്റെ ഇട ഇതൊക്കെ മാറി കല്യാണം കഴിച്ചു, രണ്ട് മക്കളായിട്ടാണ് പിന്നീട് കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് അനുഭവങ്ങൾ. അപ്പോൾ ഇതേപോലത്തെ അനുഭവങ്ങൾ പലർക്കും ചിലപ്പോൾ ഉണ്ടാകാം. ഇല്ലാത്തവരുണ്ടെങ്കിൽ അത് പ്രതീക്ഷിക്കുക, ഓരോ കർമ്മം ചെയ്യുമ്പോഴും പ്രതീക്ഷിക്കുക. അല്ലെങ്കിൽ ആ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ വന്നിരിക്കുന്നതായ ആത്മാവിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ സാന്നിധ്യം ഈ വ്യക്തിയിലേക്ക് വരുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ വേഷപ്രക പകർച്ച അല്ലെങ്കിൽ ഭാവപകർച്ച കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ചോദിക്കാം, എന്താ ഇങ്ങനെ, ആര്, എന്ത്, എന്തിനു വന്നു, അല്ലെങ്കിൽ നീ ആരാണ്? അത് അവർക്ക് അങ്ങനെ ഒരു സംഭവം മനസ്സിൽ അല്ലെങ്കിൽ പെരുമാറ്റത്തിലുണ്ട്, അല്ലെങ്കിൽ ദേഷ്യമായിട്ടാണ്, അല്ലെങ്കിൽ കർമ്മിനെ ഉപദ്രവിക്കാനുള്ളൊരു വാഞ്ചനോട് നിൽക്കുന്നത്, അങ്ങനൊക്കെ തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കരയുക, അല്ലെങ്കിൽ ബഹളം വയ്ക്കുക, അല്ലെങ്കിൽ ഇരിക്കാൻ പറ്റുന്നില്ല, ഞാൻ പോവാണ്, അല്ലെങ്കിൽ എനിക്ക് പറ്റില്ല, അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിലൊക്കെയാണ് ചോദിക്കാവൂ, ബലമായിട്ട് ചോദിക്കാവൂ. അപ്പം അത് നമ്മുടെ ധർമ്മദൈവാദിയുള്ള അനുഗ്രഹങ്ങളുണ്ട് വെച്ചാൽ കൃത്യമായിട്ട് അവൾ പറഞ്ഞു തരും, പറയാണ്ട് പോവില്ല അവിടെ നിന്ന്. അതിൻ്റെ നമ്മുടെ ധർമ്മദൈവങ്ങളുടെ അനുഗ്രഹങ്ങൾ നൂറ് ശതമാനം, നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനം ധർമ്മദൈവങ്ങളുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച മാതിരി കാര്യങ്ങൾ നടക്കും. ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉറങ്ങലേ ഉണ്ടാവുള്ളൂ, അറിയാത്ത പോലെ അതൊക്കെ എടുത്തു വെച്ചിട്ടൊക്കെ ശരിയായിട്ടാന്ന് പറഞ്ഞിട്ട് പോരേണ്ടി വരും. നമ്മൾ പോരലുണ്ടാവില്ല, ഈ സാധനം വിടലുണ്ടാവില്ല. അഥവാ പോന്നാലും ഈ സംഭവം ഉടനടി ഉടനെ വന്ന് നിൽക്കും. അപ്പം മറ്റുള്ളവരെ മുന്നിൽ നമ്മൾ കള്ളനാവേണ്ട ഒരവസ്ഥ വരിക. പൈസ, കർമ്മത്തിന് പൈസ ഓരോരുത്തരും എടുക്കനുസരിച്ച് കർമ്മത്തിൻ്റെ ഇതനുസരിച്ച് കൂടുതൽ പറയുന്നുണ്ടവരും കുറച്ച് പറയുന്നവരുണ്ടാവും. അപ്പോൾ കൂടുതൽ പറഞ്ഞാലും കുറച്ച് പറഞ്ഞാലും പറഞ്ഞത് പറഞ്ഞു തന്നെയാണ്. അപ്പോൾ ആ പൂജയ്ക്ക് വേണ്ടിയിട്ട് ഒരു കള്ളനാവേണ്ട ഒരു അവസ്ഥ ഉണ്ടാവരുത്. ചെയ്യുന്ന കർമ്മം കൃത്യമായിട്ട് ചെയ്യുക, അതിന് കൃത്യമായിട്ട് ചെയ്യാനായിട്ട് അറിവുള്ള ഗുരുക്കന്മാരോടൊപ്പം കൂടുക, അത് അതിൻ്റെ സംഗതികളൊക്കെ സ്വായത്തമാക്കുക. അപ്പം ഇങ്ങനെ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് കൃത്യമായിട്ട് അതിൻ്റെ ഫലപ്രാപ്തികൾ ഉണ്ടാവട്ടെ, ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.